പ്രിയമുള്ളവരെ, Rafi adoorആണേ. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ നല്ല തണുപ്പുണ്ട്. നമ്മൾ ഇന്നത്തെ യാത്രയെ ഒരു കിടിലൻ സ്ഥലത്തേക്കാണ്, നല്ല ഒരു വില്ലേജിലേക്കാണ്. ഇവിടുത്തെ കാഴ്ചകൾ പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, നിങ്ങളെ കാണിച്ചു തരാം. ഒരു സുന്ദരമായൊരു പൊന്നു വിളയുന്ന ഒരു നാട്ടിലേക്കാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. രാവിലെ നല്ല മഞ്ഞും കാര്യങ്ങളൊക്കെ ഉണ്ട്. രാവിലെ റൂമിൽ നിന്ന് ഇറങ്ങുമ്പോൾ 5 മണി കഴിഞ്ഞിരുന്നു, 6 മണി അടുപ്പിച്ചായി. നല്ല മഴ പെയ്തായിരുന്നു കേട്ടോ രാവിലെ തന്നെ. അതിൻ്റെ കൂടെ ഒരു കോഫിയെല്ലാം കുടിച്ചിങ്ങനെ പയ്യെ വന്നപ്പോൾ നല്ലൊരു സുഖം കിട്ടി. അപ്പോൾ പറഞ്ഞു പറഞ്ഞിട്ട് വെറുതെ പോകുന്നില്ല, നമുക്ക് ഈ ഒരു വില്ലേജിൻ്റെ കാഴ്ചകൾ കണ്ടിട്ട് വരാം. നല്ല സുന്ദരമായ കാഴ്ചകളാണ് രാവിലെ തന്നെ കണ്ടത് കേട്ടോ. നേരം വെളുത്ത് വരുന്നതേ ഉള്ളൂ. മലമുകളിൽ കോട നിറഞ്ഞു കിടക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ആഹാ, അടിപൊളി. നമ്മൾ അങ്ങനെ അകത്തേക്കുള്ള വഴിയിലെത്തി കേട്ടോ. ഇവിടുത്തെ വഴി ഭയങ്കര രസമാണ്. മെയിൻ റോട്ടിൽ നിന്ന് താഴെ ഇറങ്ങിയിട്ട് കുറച്ച് ഇങ്ങനത്തുള്ള വഴി കൂടെ വരണം കേട്ടോ. ഞാനൊരു ആ ഒരു സ്പോട്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഇത് ഇച്ചിരി ചെറിയ വഴിയാണ്, നല്ല കൃഷിയിടങ്ങളിലൂടെ ഒരു യാത്ര, അത് പൊളിയാണ്. ഇനിയിപ്പോൾ അവിടുത്തെ കാഴ്ചകളാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത് കേട്ടോ. മോനെ, നെക്സ്റ്റ് ലെവൽ സാധനമാണ്, ഒരു രക്ഷയില്ലാത്ത സ്ഥലമാണ് കേട്ടോ. രാവിലെ ആയതുകൊണ്ട് എന്തൊരു വല്ലാത്തൊരു കാലാവസ്ഥ, അടിപൊളി. അപ്പൊ എന്തായാലും ഇതാ ഇങ്ങനെ കെട്ടിയിട്ടേക്കുവാണ്, വണ്ടി പോവും. മാക്സിമം സൂക്ഷിച്ച് പോയാൽ കൊള്ളാം. നൈസ് സാധനം. ഒരു വണ്ടിക്ക് മാക്സിമം പോകാൻ പറ്റത്തുള്ളൂ. ഓപ്പോസിറ്റ് വണ്ടി അവിടുന്ന് വരാൻ സാധ്യത കുറവാണ്. വന്നു കഴിഞ്ഞാൽ പെട്ടു. എന്തായാലും കൊള്ളാം, അടിപൊളി. റിസ്ക് എടുത്താലും കാണാൻ പോകുന്ന സ്ഥലം അതിമനോഹരമായിരിക്കും. നമ്മളങ്ങനെ ആ ഒരു താഴ്വരയുടെ മുകളിലെത്തിയിട്ടുണ്ട്. അയ്യോ, ഇവിടെയാണ് ലാസ്റ്റ് വണ്ടി എത്തുക. ഇനി അങ്ങോട്ടേക്കൊന്നും വഴിയൊന്നുമില്ല. അപ്പോൾ നമ്മളേ ഒരു സ്ഥലത്തെത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടുന്ന് ഇറങ്ങിയിട്ട് ഇനി ഇവിടുത്തെ കാഴ്ചകൾ കാണിച്ചു തരാം. നെക്സ്റ്റ് ലെവൽ സാധനമാണ്. അപ്പോൾ പ്രിയമുള്ളവരെ, ഞാനിപ്പോൾ നിൽക്കുന്നത് അതിമനോഹരമായിട്ടുള്ളൊരു താഴ്വരയിലാണ്. മസ്കറ്റിൽ നിന്ന് ഏകദേശം 2 കിലോമീറ്റർ, സോറി, മസ്കറ്റിൽ നിന്നും ഏകദേശം 2 മണിക്കൂർ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പം നല്ല കിടിലൻ തണുപ്പ്. ഞാൻ ഇറങ്ങിയത് തന്നെ രാവിലെ 6 മണിക്കാണ് കേട്ടോ. കറക്റ്റ് 8 മണിയായപ്പം ഇവിടെ എത്തിയിട്ടുണ്ട്. നിങ്ങളെൻ്റെ പുറകെ കാണുന്ന കാഴ്ചകൾ കണ്ടില്ലേ? അതിമനോഹരമായിട്ടുള്ളൊരു താഴ്വരയാണ്. സ്വർണം വിളയിച്ചെടുക്കുന്ന ഒരുപാട് കൃഷികളുള്ളൊരു കിടിലൻ താഴ്വരയാണിത് കേട്ടോ. നമുക്ക് താഴോട്ടുള്ള കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. പിന്നെ ഞാനിപ്പോൾ നിൽക്കുന്നത് ഇവിടുത്തെ ഒരു ഹൈലൈറ്റ് ആയിട്ടുള്ള ജലബ് കഫേയുടെ മുമ്പിലാണ്. ഈ ഒരു കഫേയാണ് ഇവിടുത്തെ ലൊക്കേഷൻ ഗൂഗിൾ മാപ്പിൽ ഇട്ടേക്കുന്നത് കേട്ടോ. ജലബ് കഫേ. ഇവിടെ വരാൻ ആഗ്രഹിക്കുന്നവർ ജലബ് കഫേന്ന് ഗൂഗിൾ മാപ്പിൽ അടിച്ചു കഴിഞ്ഞാൽ ഇവിടെ കൊണ്ടെത്തിക്കും. നമ്മൾ ആ ഓപ്പോസിറ്റ് വഴി കൂടെയാണ് കയറി വന്നത്. അവിടുന്ന് കുറച്ച് ഓടി, കുറച്ച് ഓഫ് റോഡ് ഓടി ഇവിടെ വരണം. ഓഫ് റോഡെന്ന് പറയുമ്പം കുറച്ച് മണ്ണ് റോഡേ ഉള്ളൂ കേട്ടോ, വലിയ റിസ്ക്കുള്ള കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ ഞാൻ താപ്പോട്ട് പോയിട്ട് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ ദാ ഇത് കണ്ടില്ലേ, ഇവിടെ ഇതുപോലെ കെട്ടിയിട്ടിട്ടുണ്ട്. നല്ല കിടിലൻ സംഭവമാണ്. ഇവിടെ ഇരുന്ന് ദാ ഒരു ചായ അല്ല ഒരു കോഫിയെല്ലാം കുടിച്ചിട്ട് ദാ ഈ താഴ്വരയിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ യാ മോനെ ഒരു പ്രത്യേകതരം സംഭവമാണ്. ഇത് കണ്ടില്ലേ, കോടയൊക്കെ ഇറങ്ങി നിൽക്കുന്നുണ്ടോ? അയ്യോ എന്തൊരു തണുപ്പാണെന്നറിയോ ഇവിടുത്തെ ഒരു കാലാവസ്ഥ. ഇതാ ഇവിടെ ഇരുന്നാണ് വൈകുന്നേരങ്ങളിൽ, വെള്ളിയാഴ്ച എനിക്ക് തോന്നുന്നു വെള്ളിയാഴ്ച അവധിയാണെന്ന് തോന്നുന്നു, ഇവിടെ ഇരുന്ന് നൈസായിട്ടൊരു കോഫിയൊക്കെ ഇങ്ങനെ ഇരുന്ന് കുടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഫീല് വേറെ തന്നെ കേട്ടോ. ഇതുണ്ടോ, ഇതെല്ലാം കൃഷിയിടങ്ങളാണ്. ഒരു മിനി ഊട്ടി എന്ന് വേണമെങ്കിലൊക്കെ പറയാം. ഒരു താഴ്വര, മിനി ഊട്ടി താഴ്വര. ഓക്കെ, ഇതാ ഇതാണ് ഇവിടുത്തെയൊക്കെ കാഴ്ചകൾ. ഇതാണ് മെയിനായിട്ടുള്ള ആ ഒരു ജലബ് കഫേ എന്ന് പറയുന്ന സംഭവം. നമുക്ക് താഴ്വശത്തൂടൊക്കെ ഇങ്ങനെ ഇറങ്ങി വരാൻ പറ്റും, കയറി വരാൻ പറ്റും. ഞാനിവിടെ രണ്ടാമത്തെ വട്ടമാണ് ഇപ്പോൾ ഇവിടെ വരുന്നത്. എത്ര വട്ടം വന്നാലും നമുക്ക് മതി വരത്തില്ല, അത്രയ്ക്ക് കാഴ്ചകളാണ് ഇവിടുത്തെ. സുന്ദരമായിട്ടുള്ളൊരു താഴ്വരയാണ്. നമുക്ക് ഇനി താഴോട്ട് ഇറങ്ങിപ്പോയി നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഇവിടെ ഒരു കോഫി ഷോപ്പുണ്ട്, നമുക്കവിടെ നോക്കാം സംഭവം. ഇവിടെ ഒരു ചെറിയ മജ്ലിസ് പോലെ കെട്ടിയിട്ടിട്ടുണ്ട്. ഇവിടെ ടോയ്ലറ്റാണ്, ടോയ്ലറ്റും സംവിധാനമൊക്കെ ഉണ്ട്. ഇതാ ഇവിടെ കുട്ടികളുടെ ഓരോ പരിപാടി, പെയിൻറ്റിങ്ങൊക്കെ ഒപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇതാ ഇതെല്ലാം പെയിൻറ്റിംഗ് ആണ്. പിന്നെ ഇവിടെ ഇതാ ഇങ്ങനെ ഇരുന്നിട്ട് നമുക്ക് കോഫിയെല്ലാം കുടിക്കാം ഇവിടെ ഇരുന്ന്. അത്രയ്ക്ക് സുന്ദര കാഴ്ചകളാണ് കേട്ടോ. ഇതാ ഇവിടെ ഒരു ചെറിയ ആർച്ച് പോലെ കെട്ടിയിട്ടിട്ടുണ്ട്. ഇതൊക്കെ ഇവിടുത്തെ സംഭവങ്ങളാണ്. ഇതൊക്കെ ഇവിടുത്തെ കുട്ടികളൊക്കെ വരച്ച് വെക്കുന്നതാണ് കേട്ടോ. ഓരോ പടം വരച്ചിട്ട് ഇങ്ങനെ തൂക്കിയിട്ടേക്കാണ്. നല്ല അടിപൊളി കേട്ടോ, നല്ല കിടിലൻ പടങ്ങൾ. അങ്ങനെ ഒരുപാടുണ്ട് ഇവിടെ സംഭവം. ഒരു കിടിലൻ സംഭവമാണ്. അതാ ഒരു മരം ഇങ്ങനെ ഇങ്ങനെ വീണിട്ട് അതിനകത്ത് കയറി ഇരിക്കാനൊക്കെ പറ്റും കേട്ടോ. അങ്ങനത്തെ എല്ലാം കൂടെ കൂടിയിട്ട് എന്താ പറയുക, ഒന്നും പറയാനില്ലാത്തൊരു സംഭവം, സുന്ദരമായിട്ടുള്ളൊരു സംഭവം. പിന്നെ മുകളിലോട്ട് കയറിയൊക്കെ പോകാൻ പറ്റും. അവിടെ എല്ലാം ലൈറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഈ സന്ധ്യക്കൊക്കെ അവിടെയൊക്കെ പോയിരുന്നിട്ട് കോഫി കുടിക്കാനുള്ള സംവിധാനങ്ങളും കാര്യങ്ങളൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഈ ഒരു ജലബ് കഫേ എന്ന് പറയുന്ന സംഭവം അവരാണ് ഈ ഒരു മുകളിൽ സംഭവം സെറ്റപ്പാക്കി വെച്ചേക്കുന്നത്. എന്തായാലും നെക്സ്റ്റ് ലെവൽ സംഭവം കേട്ടോ. ഇതെവിടെ ഓരോ ആർട്ട് വർക്കുകളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടോ, ഇതിവിടുത്തെ കമ്പി വെച്ചിട്ടൊരു ആർട്ട് വർക്ക് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. ഇത് കൊള്ളാമല്ലോ. ഇത് കമ്പിയാണ് കേട്ടോ. കമ്പി വെച്ചിട്ട് എന്താ അറബിയിൽ എഴുതി വെച്ചിട്ടുണ്ട്, ഇത്റാബ് റോഹി എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഇവിടുത്തെ ആർട്ട് വർക്കുകളാണ് കേട്ടോ. പിന്നെ ഇവിടുത്തെ ഒരു മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് കേട്ടോ, ഇവിടെ ഇരുന്നിട്ടൊക്കെ കോഫി കുടിക്കാൻ ഉള്ള സംവിധാനങ്ങളാണ്. മെയിൻ ഹൈലൈറ്റ് ഇതാ ഈ സംഭവമാണ്. ഇവിടുത്തെ ഒരു പൂളാണ് കേട്ടോ. ഇത് ഒരു നാച്ചുറൽ പൂളാണ് ഈ സംഭവം. ഇപ്പോൾ ഒരുപാട് വെള്ളമുണ്ടേ. നമുക്കൊന്ന് താപ്പോട്ടിറങ്ങി പോയി നോക്കിയിട്ട് വരാം. ഇതാ ഇവിടെ എല്ലാം ചെറിയ ചെറിയ കാട് പോലെയാണ്. ഭയങ്കര തണുപ്പ് കേട്ടോ രാവിലെ തന്നെ. ഇവിടെ മുന്തിരിയുണ്ട്, അതുപോലെ തന്നെ സവാള, ക്യാബേജ്, അങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ആ പൂളിൻ്റെ അടുത്തേക്ക് ഒന്ന് പോയിട്ട് വരാം. നെക്സ്റ്റ് ലെവലാട്ടോ അവിടെ. ജാതി തണുപ്പെന്നറിയോ രാവിലെ. ഇതാണ് ആ പൂള്. ഇതൊരു നാച്ചുറൽ പൂളാണ്. വാദിയിൽ നിന്നും ഇങ്ങനെ ഒഴുക്കി ഇട്ടേക്കാണ്. നല്ല ആഴമുള്ളൊരു പൂളാണ് കേട്ടോ. അടിപൊളിയാണ്. സ്റ്റെപ്പുണ്ട്. ഇപ്പോൾ ഇച്ചിരി വെള്ളം കൂടുതലാണ് കേട്ടോ, തവളയൊക്കെ പോകുന്നു. നിങ്ങൾ ഈ കാഴ്ച കണ്ടില്ലേ, എന്ത് സുന്ദരമാണെന്നറിയോ, എന്ത് മനോഹരമാണെന്നറിയോ ഈ ഒരു കാഴ്ച. ഈ കൃഷിയിടത്തേക്ക് വെള്ളം എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനമാണ് ഇവിടെ ഒരുക്കിയിട്ടേക്കുന്നത്. ഇത് എനിക്ക് വന്ന് മുന്തിരിയാണെന്ന് തോന്നുന്നു കേട്ടോ. ഇത് മുന്തിരിയാണ്.
ഈ കൃഷിയിടത്തേക്ക് വെള്ളം എത്തിക്കുന്നത് ഇതുവഴിയാണ് കേട്ടോ. ആ പൂള് പോലെ കിടക്കുന്ന സംഭവത്തിൽ നിന്ന് ഇവിടെ കെട്ടിയിട്ടിട്ട് ഇതുവഴി ഇങ്ങനെ വെള്ളം പോകുന്നുണ്ട്. നമുക്കിനി ആ മുന്തിരിത്തോട്ടത്തിലേക്കൊന്ന് പോവാം. ഇത് മുന്തിരിയുടെ തോട്ടമാണ്. ഇപ്പം എനിക്ക് തോന്നുന്നു ഇപ്പം സീസൺ ഓഫാണ് കേട്ടോ. ഇതൊക്കെ മുന്തിരിപ്പാടങ്ങളാണ്. ഇപ്പോൾ ഓഫ് സീസൺ ആണെന്ന് തോന്നുന്നു. ഞാനിപ്പോൾ നിൽക്കുന്നതേ മുന്തിരിത്തോട്ടത്തിലാണ് കേട്ടോ. ഇവിടെ ഇപ്പം മുന്തിരി ഇല്ല, ഇപ്പം തണുപ്പല്ലേ, ഇപ്പോൾ ഓഫാണ്, ഓഫ് സീസണാണ്. മുന്തിരി വള്ളികളാണ് ഈ കിടക്കുന്നതൊക്കെ. അതുപോലെ തന്നെ ഒരുപാട് കൃഷികളുണ്ട് ഇവിടെ. ഇതാ ഇവിടെ രാവിലെ തന്നെ പണിയെടുക്കുന്നവരുണ്ട് കേട്ടോ. ബംഗ്ലാദേശി പൗരന്മാരാണ്. എന്ത് സുന്ദരമാണെന്നറിയോ ഇവിടുത്തെ കാഴ്ചകൾ. അസ്സലാമു അലൈക്കും ബജാൻ. ഈ അങ്കൂറേ, ആ ഇത് മുന്തിരി കേട്ടോ. ഇതെവിടെ ജോലി എടുക്കുന്നവരാണ് രാവിലെ തന്നെ. നമുക്ക് അവരുടെ അടുത്തോട്ടൊന്ന് പോയിട്ട് ചോദിച്ചിട്ട് വരാം. നമുക്ക് അവരുടെ അടുത്തോട്ടൊന്ന് പോയി ചോദിച്ചിട്ട് വരാം എന്തുവാ ചെയ്യുന്നതെന്ന്. ഇതെനിക്ക് തോന്നുന്നു ഉള്ളിയാണെന്ന് തോന്നുന്നു കേട്ടോ. രാവിലെ ഒരു പണിയെടുക്കുകയാണ്. ये क्या प्यास है?
रोशन है।
कौन सा?
रोशन रोशन।
रोशन। ഓ വൈറ്റ് വാല.
അത്
ആ ഇത് വെളുത്തുള്ളിയാണ് കേട്ടോ സംഭവം, വെളുത്തുള്ളി. और क्या क्या है इधर? Cabbage, cabbage.
Page.
हाँ ये वाला. ഒരുപാട് കൃഷികളുണ്ട് കേട്ടോ ഇവിടെ. ക്യാബേജ്, അങ്കൂർ, ഇതൊക്കെ സവാള കൃഷികളാണ്. അതിന് വേണ്ടിയിട്ട് കെട്ടിയിട്ടേക്കുവാണിത്. ഇതൊക്കെ വെളുത്തുള്ളിയാണ് കേട്ടോ, വെളുത്തുള്ളി. ഇനി ഇവിടെ താഴെ ഉണ്ടതാ. എല്ലാം ഇവിടെ നിന്ന് ചവിട്ടാനൊന്നും കഴിയില്ല കേട്ടോ. എല്ലാവരുടെ കൃഷിയെല്ലാം നശിച്ചിട്ട് ഇനി ഇടങ്ങാറാവും. നമുക്കിനി താപ്പോട്ട് പോയി നോക്കാം. ഇതൊക്കെ ആ വെള്ളം ഇങ്ങനെ വരുന്ന കേട്ടോ, ഇവിടത്തേക്ക് വെള്ളം എത്തിക്കുന്ന. അത്രയ്ക്ക് മനോഹരമായിട്ടോ ഇവിടുത്തെ കാഴ്ചകൾ. ഇത് കണ്ടേ, ഇതൊക്കെ ഓരോ കൃഷികളാണ് കേട്ടോ. ഇതൊക്കെ എന്താണെന്ന് എനിക്കറിയില്ല. ഇതെല്ലാം മുന്തിരിയാണ്. അമ്മാതിരി തണുപ്പെന്നറിയോ രാവിലെ.
ഒരു നെക്സ്റ്റ് ലെവല് സംഭവമാണ് കേട്ടോ. നെക്സ്റ്റ് ലെവലെന്ന് പറഞ്ഞാൽ വേറെ ലെവല് സംഭവമാണ് ഈ ഒരു കൃഷിയിടം. ഓ, നിൽക്കാൻ പറ്റുന്നില്ല, ഭയങ്കര തണുപ്പ്, ഭയങ്കര തണുപ്പാട്ടോ. രാവിലെ തന്നെ ഭയങ്കര തണുപ്പ്. അല്ലേ തന്നെ ഇപ്പോൾ തണുപ്പ് സീസണല്ലേ, പ്രത്യേകിച്ച് ഉള്ളേരിയ ആയതുകൊണ്ട് നല്ല തണുപ്പ് രാവിലെ. എന്നെയാണെങ്കിൽ വിറയ്ക്കുന്നു. നമുക്കിനി ഇതിൻ്റെ മുകളിൽ നിന്നുള്ളൊരു വ്യൂ നോക്കാം. ഇവിടെ എല്ലാം ഇങ്ങനെ വെള്ളം വീഴാൻ വേണ്ടിയിട്ടേ ഇങ്ങനെ ഓരോ ഇതുണ്ട് കേട്ടോ, ചാലിങ്ങനെ. ഇവിടെ എല്ലാം കൃഷി ഒരുക്കിയിട്ടേക്കുവാണ്. നമുക്ക് അവിടെ ഒന്നും ചവിട്ടാൻ കഴിയില്ല കേട്ടോ, എല്ലാം പ്രശ്നമാവും. ഇവിടെ വലിയൊരു പൈപ്പുണ്ട്, ഇതുവഴിയാണ് വെള്ളം തുറന്ന് അങ്ങോട്ടേക്ക് വിടുന്നത്. ഇതുവഴി പോകുന്നുണ്ട്. എന്തായാലും ഈ പൂള് കൊള്ളാം, അടിപൊളി പൂളാ. ഇവിടെ എനിക്കൊന്ന് കുളിക്കാനൊന്നും പറ്റില്ല ഒന്നും അറിയില്ല കേട്ടോ. നല്ല താഴ്ചയുണ്ടേ, നല്ല താഴ്ചയുണ്ട്. മൊത്തം പായൽ പിടിച്ച് കിടക്കുവാ. അപ്പുറത്ത് വേറൊരു ചെറിയ പൂളും ഉണ്ട്. ഈ വെള്ളത്തിൽ നമ്മളൊന്ന് കൈ നനച്ച് നോക്കട്ടെ. ഓഫ്, ഐസും കട്ട, ശരിക്കും ഐസും കട്ട പോലുണ്ട്. ഇതുണ്ടോ, ഇവിടൊക്കെ ഇരുന്ന് കോഫി മേടിച്ചോണ്ട് വന്നിരുന്ന് കുടിച്ചു പോവാം. ഇത് ക്യാബേജ്, ബീട്രൂട്ട് അങ്ങനത്തെ ഒക്കെ ഉള്ള സംഭവം കേട്ടോ ഇത് ഈ കാണുന്നേ. മുന്തിരിക്കുള്ള എല്ലാം ഒരുക്കിയിട്ടേക്കുന്നുണ്ടല്ലേ. ഇതൊക്കെ മുന്തിരിയാണ് കേട്ടോ. ഇതാണ് ഇതുപോലെ ഇങ്ങനെ കെട്ടിയിട്ടേക്കുവാ, നല്ല ഈ കമ്പിയൊക്കെ വെച്ചിട്ട്. നമുക്കിങ്ങനെ അതിൻ്റെ ഇടയിൽ കൂടെ നടക്കാം. ക്യാബേജ് ഉണ്ട്, ബീട്രൂട്ടുണ്ട്, സവാളയുണ്ട്, അതുപോലെ തന്നെ തക്കാളിയുണ്ട്, എല്ലാ സംഭവമുണ്ട്. ഇതാ കാണുന്നതാണ് ക്യാബേജ്. ഞാനിതാണ് തപ്പി നടന്നത്. ഇവിടെ നിന്ന് ചവിട്ടി പന്നലാക്കാൻ കഴിയില്ല കേട്ടോ, തെറിവിളിയുടെ അഭിഷേകമായിരിക്കും. ഇതാ ഈ കാണുന്ന ക്യാബേജാണ് കേട്ടോ.
അപ്പോൾ ഗൈസ്, ഇതാണ് അതിൻ്റെ അപ്പുറത്തെ സൈഡ്. നമ്മൾ ആ വഴിയാണ് വന്നത്. താഴേക്കൂടെ വാതി ഒഴുകി പോകുന്ന സ്ഥലമാണ്. താഴെയും കൃഷിയിടങ്ങളുണ്ട്. പക്ഷേ അതിൻ്റെ എല്ലാ ഹൈലൈറ്റ് ഇതൊന്നും അല്ല സംഭവം. ഇതാണ് അടിപൊളിയായിട്ടുള്ള സംഭവം. ഇതാ ഇത് നമ്മുടെ ക്യാബേജ് ആവാറായി നിൽക്കുന്നതാണ്. കണ്ടോ, ഇങ്ങനെയാണ് ക്യാബേജ് ആയി വരുന്നത്. ഇതൊക്കെ കുറച്ച് വലിയ ചെടികളായി. ഓക്കെ, ഭയങ്കര തണുപ്പ് കേട്ടോ. കൈയെല്ലാം നല്ല കോച്ചി പിടിച്ച്. ശരിക്കും ഒരു മിനി ഊട്ടി എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. സൂപ്പർ സ്ഥലമാണ് കേട്ടോ, സൂപ്പർ സ്ഥലം. തണുപ്പടിച്ചിട്ടേ നല്ല തണുപ്പ്. ഞാനിവിടെ രണ്ടാമത്തെ പ്രാവശ്യമാണ് വരുന്നത് കേട്ടോ. പക്ഷെ ഇവിടെ എത്ര വട്ടം വന്നാലും മതി വരില്ല, അത്രയ്ക്ക് സുന്ദരമാണ് കേട്ടോ ഇവിടുത്തെ കാഴ്ചകൾ. രാവിലെ വന്നുകൊണ്ട് ആ ഒരു ഫീലുണ്ടല്ലോ, രാവിലെ വരുമ്പോൾ കിട്ടുന്ന ആ ഒരു ഫീല് നെക്സ്റ്റ് ലെവല്. അവിടെ അങ്ങ് ദൂരെ എല്ലാം കൃഷിയാണ് കേട്ടോ. അങ്ങ് ദൂരോട്ടെല്ലാം കൃഷിയാണ്. അവിടെ എല്ലാം ഓരോരോ കൃഷിയാണ്. കോണുണ്ട്, മുന്തിരിയുണ്ട്, ക്യാബേജ്, ബീട്രൂട്ട്, ഉള്ളി, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, അതുപോലെ ഒരുപാട് കൃഷികൾ. ഇതാ ഇതൊക്കെ ഉള്ളിക്കുള്ള സംഭവമാണ്. അടിപൊളിയല്ലേ? ഇതാ അവിടെയാണ് കേട്ടോ നമ്മൾ വന്നേ. അവിടെ ആ ഒരു കോഫി ഷോപ്പാണ് ഹൈലൈറ്റ്. ഉഫ്, ഇതാണ് ഇവിടുത്തെ കോഫി ഷോപ്പ് കേട്ടോ. ഇതാണ് ഈ ജലബ് കഫേ എന്ന് പറയുന്ന കോഫി ഷോപ്പ്. ടീക്ക് അൽഹംദുലില്ലാ. ഇവരുടെയാണ് ഗൂഗിൾ മാപ്പിൽ ഈ ലൊക്കേഷൻ ഇട്ടേക്കുന്നത് കേട്ടോ. ഇതാണ് ജലബ് കഫേ. ഇവിടെ കോഫിക്ക് ഭയങ്കര റേറ്റ് കേട്ടോ. താഴെ പോയ 100 പൈസക്ക് കോഫി കിട്ടും. അതുകൊണ്ട് നമ്മൾ മേടിച്ച് കുടിക്കുന്നില്ല. നൈസായിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഇതാണ് കേട്ടോ ഈ ഒരു ഗ്രാമത്തിലെ കാഴ്ച. ജലബ് കഫേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ എത്താൻ പറ്റും. ജലബ് കഫേ എന്ന് ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. മസ്കറ്റിൽ നിന്ന് ഏകദേശം 2 മണിക്കൂറാണ് ഇവിടത്തേക്കുള്ള യാത്ര കേട്ടോ. അതിമനോഹരമായിട്ടുള്ള കൃഷിയിടങ്ങളും ഒരുപാട് നേച്ചർ ഫ്രണ്ട്ലി ആയിട്ടുള്ള നല്ല കിഡിലൻ സംഭവമാണ്. നല്ല തണുപ്പാണ് കേട്ടോ. കൈയെല്ലാം എൻ്റെ കോച്ച് പിടിച്ചിരിക്കുകയാണ്. അത്രയ്ക്ക് മനോഹരമാണ് ഇവിടുത്തെ കാഴ്ചകൾ. ഓക്കെ, എന്തോ പറയാനില്ല, വാക്കുകളില്ല കേട്ടോ. വരുന്നവർ രാവിലെ വരിക, അല്ലെങ്കിൽ വൈകിട്ട് വരിക, നല്ല ഒരു കാലാവസ്ഥ കിട്ടും. തണുപ്പെന്ന് പറഞ്ഞാൽ നെക്സ്റ്റ് ലെവൽ തണുപ്പ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഇവിടുത്തെ കാഴ്ചകൾ കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ചാനലിലൊക്കെ ഇപ്പോൾ വ്യൂസൊക്കെ നല്ലതായിട്ട് കുറവാണ്. എൻ്റെ മാത്രമല്ല, പൊതുവേ യൂട്യൂബേഴ്സിനൊക്കെ വലിയ വലിയ യൂട്യൂബേഴ്സിൻ്റെ ചാനലുകൾ എടുത്ത് നോക്കിയാലും നമുക്ക് മനസ്സിലാവും നല്ലതായിട്ട് വ്യൂസ് കുറവാണ് കേട്ടോ. എന്താണെന്ന് അറിയത്തില്ല, യൂട്യൂബ് എന്താ കളിക്കുന്നതെന്നൊന്നും അറിയത്തില്ല. ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഈ ഒരു ചാനൽ ഇങ്ങനെ പൊക്കിക്കൊണ്ട് വരുന്നത്. അപ്പോൾ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക.
അത്രേ ഉള്ളൂ പറയാൻ. അപ്പോൾ അടിപൊളിയായിട്ട് നെക്സ്റ്റ് കിടില ഒരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ഗുഡ് ബൈ.